Hi guys, welcome back to Win Plus Travel by Sajil Vlogs. Win Plus ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. പതിവ് പോലെ USS പരീക്ഷയ്ക്കും അതുപോലെ മറ്റു മത്സര പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും കൂട്ടുകാർക്കും ഏറെ ഉപകാരപ്രദമായ പുതിയൊരു വീഡിയോയുമായി നാം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഏഴാം ക്ലാസ്സിലെ social science വിഷയവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ അധ്യായമായ ഭരണഘടന വഴിയും വഴികാട്ടിയും. ഈ അധ്യായത്തിൽ നിന്നും മത്സര പരീക്ഷകൾക്ക്, പ്രത്യേകിച്ച് USS പോലുള്ള മത്സര പരീക്ഷകൾക്ക് ചോദിക്കുവാൻ സാധ്യതയുള്ള പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളെയും പരിചയപ്പെടാം എന്ന രീതിയിൽ തന്നെയാണ് ഏകദേശം 100ഓളം ചോദ്യങ്ങളും ഉത്തരങ്ങളും ഈ ഒരു അധ്യായത്തെ അടിസ്ഥാനമാക്കി നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു അധ്യായവുമായി ബന്ധപ്പെട്ട വീഡിയോ രണ്ട് എപ്പിസോഡുകളിലായിട്ടാണ് നാം സംപ്രേക്ഷണം ചെയ്യുന്നത്. ഒരിക്കൽ കൂടി മുഴുവൻ കൂട്ടുകാർക്കും വിൻപ്ലസ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, ഉപകാരപ്പെടുന്നു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ധാരാളം കൂട്ടുകാരത് കമൻറ്റ് രൂപത്തിലും മെസ്സേജ് രൂപത്തിലുമൊക്കെ നമ്മളെ അറിയിക്കുന്നുണ്ട്. തീർച്ചയായും തുടർന്നും ഇതുപോലുള്ള വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്കായി നാം തയ്യാറാക്കുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകളും വീഡിയോ ലൈക്ക് ചെയ്യുക നിർബന്ധമായും. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുത്തുകൊണ്ട് നമ്മളോട് കൂടെ ഉണ്ടാകണമെന്ന് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കുന്നു. നമുക്ക് നമ്മുടെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. രണ്ടാമത്തെ എപ്പിസോഡിലെ ആദ്യത്തെ ചോദ്യം നോക്കാം. രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നതിന് പറയുന്ന പേര് എന്താകുന്നു? രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നതിന് പറയുന്ന പേര് പാർലമെന്ററി ജനാധിപത്യ ഭരണം. ജനങ്ങളുടെ പരമാധികാരം എന്നാൽ എന്ത്? ജനങ്ങളുടെ പരമാധികാരം എന്നാൽ രാഷ്ട്രത്തിൻ്റെ എല്ലാ അധികാരങ്ങളും ഉത്ഭവിക്കുന്നത് ജനങ്ങളിൽ നിന്നാകുന്നു എന്നതാണ്. ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പ് നൽകുന്ന, ഉറപ്പ് നൽകേണ്ട അല്ലെങ്കിൽ ഉറപ്പ് വരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങൾ എന്തൊക്കെയാണ്? ഓരോ വ്യക്തിക്കും നമ്മുടെ രാജ്യം ഉറപ്പുവരുത്തേണ്ട അടിസ്ഥാന അവകാശങ്ങളാണ് മൗലിക അവകാശങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓരോ വ്യക്തിക്കും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങളെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓരോ വ്യക്തിക്കും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇവ മൗലിക കടമകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉറപ്പുവരുത്തുന്നത് എന്താണ്? ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉറപ്പ് നൽകുന്നത് സാമൂഹിക സാമ്പത്തിക അവകാശങ്ങളാണ്. എല്ലാ പൗരനും നിയമത്തിന് വിധേയരാണ്. ആരും നിയമത്തിന് അതീതരല്ല. ഇതിനെ എന്താണ് പറയുന്നത്? ഈ ഒരു ആശയമാണ് നിയമവാഴ്ച എന്ന് അറിയപ്പെടുന്നത്. രാജ്യത്തെ ഓരോ പൗരനും നമ്മുടെ രാജ്യം മുന്നോട്ട് വെക്കുന്ന നിയമവാഴ്ചക്ക് അതീതമായി ജീവിക്കേണ്ട ആളുകളാകുന്നു. ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഭാഗങ്ങൾ, അനുച്ഛേദങ്ങൾ, പട്ടികകൾ ഇതെല്ലാം എത്രയായിരുന്നു? ഭരണഘടന നിലവിൽ വരുമ്പോൾ 22 ഭാഗങ്ങളും 395 അനുച്ഛേദങ്ങളും 8 പട്ടികകളും ഉണ്ടായിരുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ ഏതൊക്കെയാണ്? എത്ര എണ്ണമാണ്? 6 മൗലിക അവകാശങ്ങൾ. ഇതാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നത്. നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം, ഇതിനെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും നമ്മുടെ രാജ്യത്ത് വോട്ട് ചെയ്യുവാനുള്ള അവകാശമുണ്ട്. ഇതാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിയമനിർമ്മാണം, കാര്യനിർവഹണം എന്നീ വിഭാഗങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട കോടതി സംവിധാനത്തെ പറയുന്ന പേര് എന്താണ്? സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥിതി. ഇതാണ് നിയമനിർമ്മാണം, കാര്യനിർവഹണം എന്നീ വിഭാഗങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട കോടതി സംവിധാനം. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വിഭജിക്കുന്ന സംവിധാനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഫെഡറലിസം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന പൗരത്വ വ്യവസ്ഥ എങ്ങനെയാണ്? ഇന്ത്യയിൽ ഏക പൗരത്വം ആണ് നിലനിൽക്കുന്നത്. ഇന്ത്യയിലെ കോടതികൾ പ്രവർത്തിക്കുന്നത് എന്തിന് കീഴിലാണ്? നമ്മുടെ രാജ്യത്തിൻ്റെ കോടതികൾ പ്രവർത്തിക്കുന്നത് തീർച്ചയായും സർക്കാരിന് കീഴിലാണ്. നിയമത്തിൻ്റെ വ്യവസ്ഥ എന്ന രീതിയിലും സ്രോതസ് എന്ന നിലയിലുമുള്ള പരമോന്നത സ്ഥാനമുള്ള അടിസ്ഥാന നിയമസംഹിത ഇത് എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? നിയമത്തിൻ്റെ വ്യവസ്ഥ എന്ന നിലയിലും സ്രോതസ് എന്ന നിലയിലും പരമോന്നത സ്ഥാനമുള്ള അടിസ്ഥാന നിയമസംഹിതയാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയിൽ പരാമർശിച്ചിട്ടുള്ള നിയമങ്ങളിൽ കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടത് ഏതാണ്?
ബാലവേല നിരോധന നിയമം, ബാലനീതി നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം ഇവ ഇന്ത്യൻ ഭരണഘടനയിൽ പരാമർശിച്ചിട്ടുള്ള നിയമങ്ങളിൽ കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം ഏതാണ്? 2012-ൽ നിലവിൽ വന്ന പോക്സോ ആക്റ്റാണ് ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം. കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനും കുറ്റവാളികൾക്ക് തക്കതായ ശിക്ഷ ഉറപ്പുവരുത്തുവാനുമുള്ള കുട്ടികളുടെ അവകാശ ഉടമ്പടി നിലവിൽ വന്നത് എന്നാണ്? 1989-ലാണ്. പോക്സോ നിയമം 2012 ബാധകമായത് ആർക്കൊക്കെയാണ്? 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ നിയമം ബാധകമാണ്. ലൈംഗിക അതിക്രമ കേസുകളുണ്ടായാൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഏത് വകുപ്പിലാണ്? ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ റിപ്പോർട്ട് ചെയ്യേണ്ട വകുപ്പ് 19-ാമത്തെ വകുപ്പാണ്. പോക്സോ നിയമപ്രകാരം കേസെടുക്കുന്നത് ആരായിരിക്കും? ജുവനൈൽ പോലീസ് യൂണിറ്റ് അതല്ലെങ്കിൽ ലോക്കൽ പോലീസ് ഇവരാണ് പോക്സോ നിയമപ്രകാരം കേസുണ്ടായാൽ അതിൽ കേസെടുക്കുന്നത്, പരാതിയുണ്ടായാൽ കേസെടുക്കുന്നത്. പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ആരാണ്? Child welfare police officer. ഇദ്ദേഹമായിരിക്കും കുട്ടികൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ അഥവാ പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോക്സോ നിയമത്തിൻ്റെ ഏത് വകുപ്പ് പ്രകാരം നിരീക്ഷിച്ചാണ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്? വകുപ്പ് 44 പ്രകാരമാണ്. ഭരണഘടനയുടെ ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? പ്രധാനമായും 5 ധർമ്മങ്ങൾ ഇവിടെ പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. 1, പൗരന്മാരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. 2, ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനും എതിരായ സംരക്ഷണ കവചമായി പ്രവർത്തിക്കുന്നു. രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന മേഖലയായി നിലകൊള്ളുന്നു. ഇതെല്ലാം നമ്മുടെ ഭരണഘടനയുടെ ധർമ്മങ്ങളാണ്. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, 6 മാസം മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികൾ എന്നിവർക്കെല്ലാം പോഷകമൂല്യമുള്ള ഭക്ഷണം, ഇത് ഏത് നിയമത്തിൻ്റെ കീഴിലാണ് വരുന്നത്? ഭക്ഷ്യ സുരക്ഷാ നിയമം.
18-ാം ലോക്സഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ഓം ബിർള എന്ന വ്യക്തിയാണ് 18-ാം ലോക്സഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാന ഭരണത്തിന് കീഴിലും കേന്ദ്ര ഭരണത്തിന് കീഴിലും ഉൾപ്പെട്ട വിഷയങ്ങൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സംസ്ഥാന ഭരണത്തിന് കീഴിലും കേന്ദ്ര ഭരണത്തിന് കീഴിലും ഉൾപ്പെട്ട വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ആരാണ്? നമ്മുടെ രാജ്യത്ത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് ആകുന്നു. ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏതാണ്? ഭരണഘടനയിൽ മൂന്നാം ഭാഗം, ഭാഗം 3 ആണ് മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ കൊച്ചിയെ പ്രതിനിധാനം ചെയ്ത ഏക വ്യക്തി ആരാണ്? ഭരണഘടനാ നിർമ്മാണ സഭയിൽ കൊച്ചിയെ പ്രതിനിധാനം ചെയ്ത ഏക വ്യക്തി ദാക്ഷായണി വേലായുധൻ. ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടന സാധ്യമാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഏഴാം ഭേദഗതി പ്രകാരമാണ് ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടന സാധ്യമാക്കിയത്. ഭക്ഷ്യസുരക്ഷാ നിയമം പാർലമെന്റ് അംഗീകരിച്ച് നിയമമാക്കിയ വർഷം ഏതാണ്? ഭക്ഷ്യസുരക്ഷാ നിയമം പാർലമെന്റ് അംഗീകരിച്ച് നിയമമാക്കിയത് 2013-ലാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് എന്ന്? നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് 2010-ലാകുന്നു. ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും താഴ്ന്ന തലത്തിലുള്ള കോടതി ഏതാണ്? നമ്മുടെ രാജ്യത്ത് മജിസ്ട്രേറ്റ് കോടതികളാണ് ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും താഴെ തട്ടിലുള്ള കോടതിയായി കണക്കാക്കുന്നത്. എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങൾ ഏതെല്ലാമാണ്? ലോകത്തെ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങളായി കണക്കാക്കുന്നത് ബ്രിട്ടൻ, ഇസ്രായേൽ. സ്വത്ത് സമ്പാദിക്കുന്നതിനുള്ള അവകാശം ഒരു മൗലിക അവകാശമാണ്. ശരിയോ തെറ്റോ? നമ്മുടെ രാജ്യത്ത് സ്വത്ത് സമ്പാദിക്കുന്നതിനുള്ള അവകാശം ഒരു മൗലിക അവകാശമാണോ അല്ലയോ എന്നതാണ് ചോദ്യം. ഉത്തരം: സ്വത്ത് സമ്പാദിക്കുവാനുള്ള അവകാശം ഒരിക്കലും ഒരു മൗലിക അവകാശം അല്ല. തെറ്റാണ് അങ്ങനെയുള്ള പ്രസ്താവനകൾ. 1951-ലെ ഒന്നാം ഭരണഘടന ഭേദഗതി പ്രകാരം ഭേദഗതി വരുത്തിയത് എന്തായിരുന്നു? ഭരണഘടനാ ഭേദഗതി പ്രകാരം, ഒന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയിൽ ഭേദഗതി വരുത്തിയത് ഇന്ത്യൻ ഭരണഘടനയിലെ പട്ടികകളുടെ എണ്ണം 9 മാറ്റം വരുത്തി.
1976 42-ാം ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ 1976 42-ാം ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്ത വാക്കുകളായി കണക്കാക്കുന്നത് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത. ഈ പ്രധാനപ്പെട്ട ഏറ്റവും പ്രായോഗികമായി നമുക്ക് അത്യാവശ്യമായി കണക്കാക്കപ്പെടേണ്ടതായിട്ടുള്ള വാക്കുകളാണ്. 2016 101-ാം ഭേദഗതി പ്രകാരം നിലവിൽ വന്നത് എന്താണ്? 2016 101-ാം ഭേദഗതി പ്രകാരം നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നത് ചരക്ക് സേവന നികുതി അഥവാ GST എന്ന പേരിൽ അറിയപ്പെടുന്ന മാറ്റമാണ്. ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, പ്രിയാമ്പിൾ എന്നറിയപ്പെടുന്ന ഈ ഒരു സംഗതി ഒരു തവണ മാത്രമാണ് ഭേദഗതിക്ക് വിധേയമായത്. രാജ്യത്ത് സ്വത്തവകാശം എത്ര കാലം മൗലിക അവകാശമായി നിലനിന്നിരുന്നു? നമ്മുടെ രാജ്യത്ത് 27 വർഷം സ്വത്തവകാശം മൗലിക അവകാശമായി നിലനിന്നിരുന്നു. പിന്നീട് അത് മൗലിക അവകാശത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു. മാറുന്ന സാമൂഹിക ആവശ്യങ്ങൾ പരിഗണിച്ച് ഭരണഘടനയിൽ മാറ്റം വരുത്തുന്ന പ്രക്രിയ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? നമ്മുടെ രാജ്യത്ത് മാറുന്ന സാമൂഹിക ആവശ്യങ്ങൾ പരിഗണിച്ച് ഭരണഘടനയിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളെ ഭരണഘടനാ ഭേദഗതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഭരണഘടന ഭേദഗതി ചെയ്യുവാനുള്ള അധികാരം ആർക്കാണ്? രാജ്യത്ത് ഭരണഘടന ഭേദഗതി ചെയ്യുവാനുള്ള അധികാരം ഇന്ത്യൻ പാർലമെന്റിനാകുന്നു. പാർലമെന്റിന് ഭരണഘടന ഭേദഗതി ചെയ്യുവാനുള്ള അധികാരം നൽകുന്ന വകുപ്പ് ഏതാണ്? ഭരണഘടനയിലെ 368-ാം വകുപ്പ് പ്രകാരമാണ് പാർലമെന്റിന് ഭരണഘടനയിൽ ആവശ്യമായ ഭേദഗതി ചെയ്യുവാനുള്ള അധികാരമുള്ളത്. ഭരണഘടനയിൽ ഭേദഗതി ചെയ്യുവാൻ പാടില്ലാത്തത് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിൽ ഭേദഗതി ചെയ്യുവാൻ പാടില്ലാത്തത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയാണ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താൻ പാടില്ല എന്ന് വിധിച്ച കേസ് ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്തുവാൻ പാടില്ല എന്ന് വിധിച്ച അടിസ്ഥാന കേസ് എന്ന് പറയപ്പെടുന്നത് കേശവാനന്ദ ഭാരതി കേസ് 1973. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയ വകുപ്പ് ഏതാണ്? 21A എന്ന് പറയുന്ന വകുപ്പ് പ്രകാരമാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയത്. വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് എന്നാണ്? നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് 2009 ഓഗസ്റ്റ് 4-നാണ്.
എത്ര വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്നത്? നമ്മുടെ രാജ്യത്ത് 6 മുതൽ 14 വയസ്സുവരെയുള്ള വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമായി ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നത് എന്താണ്? ചെറു ഭരണഘടന എന്ന പേരിൽ അറിയപ്പെടുന്നത് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയെയാണ്. ഇന്ത്യ എന്നത് ഒരു ഡാഷ് റിപ്പബ്ലിക്കാകുന്നു. ഇന്ത്യ എന്നത് പരമാധികാര, സ്ഥിതി സമത്വ, മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കാകുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ന ആശയം കടമെടുത്തത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. അംബേദ്കർ ഇന്ത്യയിൽ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് വിശേഷിപ്പിച്ചത് ഏത് മൗലിക അവകാശത്തെയാണ്? നമ്മുടെ ഭരണഘടനയുടെ ശില്പിയായി കണക്കാക്കുന്ന അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് വിശേഷിപ്പിച്ച മൗലിക അവകാശം ഭരണഘടനാപരമായ പരിഹാരം ലഭിക്കുന്നതിനുള്ള അവകാശം എന്ന മൗലിക അവകാശത്തെയാണ്. 6 പ്രധാനപ്പെട്ട മൗലിക അവകാശങ്ങളുണ്ടെങ്കിലും ഭരണഘടനാപരമായ പരിഹാരം ലഭിക്കുന്നതിനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട് എന്ന മൗലിക അവകാശത്തെയാണ് അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് വിശേഷിപ്പിച്ചത്. പ്രിയ വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ്സിലെ social science വിഷയത്തിലെ മൂന്നാമത്തെ അധ്യായമായ ഭരണഘടന വഴിയും വഴികാട്ടിയും, ഈ അധ്യായത്തിൽ നിന്ന് ഏകദേശം 100ഓളം ചോദ്യങ്ങളാണ് നാം ഇവിടെ പരിചയപ്പെടുത്തിയത്. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഏകദേശം 50-ലേറെ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായ ആസൂത്രണത്തോടെ എല്ലാ ചോദ്യങ്ങളും വായിച്ചു മനസ്സിലാക്കി ഉത്തരങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പുസ്തകത്തിൻ്റെ സഹായത്തോടെ പഠനം മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായും നിങ്ങൾക്ക് പരീക്ഷയിലും മത്സര പരീക്ഷയിലും എല്ലാം ഉയർന്ന വിജയം നേടുവാൻ സാധിക്കുന്നതായിരിക്കും. വീഡിയോ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. നിർബന്ധമായും വിദ്യാർത്ഥികൾ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Until bye bye.